K S U നേതാക്കളെ ഭീകരവാദികളെ പോലെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിച്ചതിൽ വ്യാപക പ്രതിഷേധം. ചേലക്കരയിലെ K S U S F I സംഘർഷത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട K S U നേതാക്കളെ കൈവിലങ്ങ് വെച്ച് മുഖം മൂടി ധരിപ്പിച്ച് കോടതിയിൽ എത്തിച്ച പോലീസ് നടപടിയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് K S U നടത്തിയ മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. എങ്കിലും പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറായില്ല. പോലീസ് കണ്ണീർ വാതകവും പിന്നീട് പ്രയോഗിച്ചു. ദൃശ്യങ്ങൾ. സർക്കാരിന് വേണ്ടി അക്രമം കാണിക്കുന്ന പോലീസുകാർ congress ഭരണത്തിൽ എത്തിയാൽ കാക്കിയിട്ട് നടക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. K S U നേതാക്കളുടെ മുഖം കറുത്ത തുണി കൊണ്ട് മറച്ച് കോടതിയിൽ എത്തിച്ച പോലീസുകാർ ചെവിയിൽ നുള്ളിക്കൂ എന്നും സതീശൻ പറഞ്ഞു. അതേസമയം പോലീസ് മർദ്ദനത്തിന്റെ പഴയ വാർത്തകൾ പോലും കുത്തിപ്പൊക്കി ഇടതുപക്ഷത്തെ ബോധപൂർവം കളങ്കപ്പെടുത്താൻ നീക്കം നടക്കുന്നുവെന്ന് ഇ പി ജയരാജൻ ആരോപിച്ചു.
രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കോ. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വയ്ക്കും. ചെവിയിൽ നുള്ളി വെച്ചോ, ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല. ഒറ്റൊരുത്തൻ കേരളത്തിൽ ഈ വൃത്തികേട് കാണിക്കുന്ന ഒരുത്തനും കേരളത്തിൽ കാക്കിയിട്ട് നടക്കില്ല. അത്രമാത്രം തോന്നിയാസവും അസംബന്ധവുമാണ് ഇവർ കാണിക്കുന്നത്.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മർദ്ദനം, അതിൻ്റെ ചിത്രീകരണമെടുത്ത് ഇന്ന് പ്രസിദ്ധീകരിക്കുകയാണ്. അത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കാണുമ്പോൾ ഇത് ഇപ്പോൾ നടന്നിരിക്കുന്നതാണെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത തോന്നിക്കത്തക്ക നിലയിൽ സൃഷ്ടിച്ച് ബോധപൂർവം ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കളങ്കപ്പെടുത്താൻ ഒരു ആസൂത്രിതമായ നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
അല്ല, കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥർക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കേണ്ടി വരികയാണ്. കാരണം കോടതിക്ക് പോലും ഈ സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തേണ്ടി വന്നിരിക്കുകയാണ്. കൊടും ഭീകരവാദികളെ പോലെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, വിദ്യാർത്ഥി രാഷ്ട്രീയം നടത്തുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ കോടതിയിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്ത് ദാസ്യവേലയാണോ ഈ എസ് എച്ച് ഒ നടത്തുന്നത് സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ശ്രീ വി ആർ അനൂപ് congress നേതാവ് തത്സമയം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ് ഇടത് സഹയാത്രികനും തത്സമയം ചേരുകയാണ്. ശ്രീ വി ആർ അനൂപ്, എന്താണ് പോലീസിന് പറ്റിയത് എന്ന ചോദ്യം അങ്ങനെ പരക്കെ ഉയരുകയാണ്. കാരണം ഈ എസ് എച്ച് ഒ മുൻപും ആരോപണ വിധേയനാണ് ഈ പറയുന്ന ഈ ഷാജഹാൻ എന്ന് പറയുന്ന ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ, കാരണം നമുക്കറിയാം ചില രാഷ്ട്രീയ കേസ് സംഘടനയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏത് കേസുമായി ബന്ധപ്പെട്ടോ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന എല്ലാവരും പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ ചില നമ്മൾ മാന്യതകൾ കീപ്പ് ചെയ്യപ്പെടണം. ഇതെല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് വിലങ്ങ് വെച്ച് കൊടും കുറ്റവാളികളെ പോലെ മുഖം മറച്ചെത്തിക്കുന്ന ഈ പോലീസിന്റെ മനോഭാവത്തെ എങ്ങനെ വിശേഷിപ്പിക്കണം ശ്രീ വി ആർ അനൂപ്? ആ മ്യൂട്ടൊന്ന് മാറ്റണേ, മ്യൂട്ടൊന്ന് മാറ്റണേ അനൂപ്. ആ ആ ഇപ്പോൾ കേൾക്കാം, ഇപ്പോൾ കേൾക്കാം.
കേൾക്കാമോ? എന്നെ കേൾക്കാമോ? സമരം ചെയ്ത വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ മുഖം മൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇവിടെ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പുരോഗമന മുഖം മൂടിയാണ് നീക്കം ചെയ്യപ്പെടുന്നത്. അതിന്റെ ഫാസിസ്റ്റ് മുഖമാണ് അനാവരണം ചെയ്യപ്പെടുന്നത്. ഇത് കേവലം പോലീസിനെതിരെയുള്ള വിമർശനമായി ഒതുക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. ഇപ്പോ കേരളത്തിന്റെ ഭരണത്തെ പോലീസിന് നിയന്ത്രിക്കുന്നത് ആരാ? പിണറായി വിജയൻ. പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ആരാധകർ എത്രയോ കാലമായി പറയുന്ന ഒരു കാര്യമില്ലേ, അടിയന്തരാവസ്ഥ കാലത്തെ ക്രൂരമർദ്ദനത്തിന് ഇരയായ മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ, സുഹൃത്തുക്കൾ, സഖാക്കൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കേരള നിയമസഭയിൽ അദ്ദേഹം മർദ്ദനമേറ്റതിന്റെ പ്രതീകമായി അദ്ദേഹത്തിന്റെ ചോരയിൽ കുതിർന്ന ചുവന്ന ഷർട്ട് വീശിക്കാണിച്ച ഒരാളാണ്. ഇപ്പൊ പിണറായി വിജയന്റെ ഭരണം അതിന്റെ പത്താം വർഷത്തിലേക്ക് അടുക്കുമ്പോൾ പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴിൽ, പിണറായി വിജയന്റെ പോലീസിങ്ങിന്റെ കീഴിൽ ഈ പറയുന്ന മർദ്ദനങ്ങൾ എന്ന് അനുഭവിക്കേണ്ടി വന്ന മനുഷ്യന്മാർ റോഡിൽ ഇറങ്ങി നിന്ന് ഈ ചുവന്ന അവരുടെ ചുവന്ന വസ്ത്രം വീശി കാണിച്ചാൽ പിണറായി വിജയൻ റോഡിൽ ഇറങ്ങി നടക്കാനേ കഴിയില്ലെന്ന്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഒരു വിദ്യാർത്ഥി, താങ്കൾ തന്നെ പറഞ്ഞു, ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാണ് കൊടും കുറ്റവാളികളെ പോലെ കേരളത്തിന്റെ നാളിതുവരെ ചരിത്രത്തിലില്ലാത്ത തരത്തിൽ അവരെ ഇങ്ങനെ ഹാജരാക്കുമ്പോൾ അത് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഇതൊരു ഫാസിസ്റ്റ് ഭരണമായി. പിണറായി വിജയന്റെ ഈ പറയുന്ന എല്ലാ ജനാധിപത്യത്തിന്റെ പുരോഗമനത്തിന്റെ മുഖംമൂടികളും മാറ്റിവെച്ച് അതിന്റെ ഫാസിസ്റ്റ് മുഖമാണ് കേരള ജനതയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് എന്താണ് പറയുന്നത്? ഞങ്ങളെ ഞങ്ങളെ ചോദ്യം ചെയ്യുന്ന ആളുകളെ, എതിർ രാഷ്ട്രീയ പക്ഷത്തുള്ള ആളുകളെ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങളെ ഞങ്ങൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നു പറയുന്ന കൃത്യമായ സന്ദേശം. ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. ഇപ്പൊ കുന്നംകുളത്ത് നടന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ അനുഭവിക്കേണ്ടി വന്ന ദാരുണമായ മർദ്ദന ദൃശ്യങ്ങൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെ ഞങ്ങൾ പിന്നോട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ മർദ്ദന മുറകളുമായി മുന്നോട്ട് തന്നെ എന്നുള്ള മെസ്സേജ്.
മാത്രമല്ല ശ്രീ വി ആർ അനൂപ്, നമുക്ക് ലജ്ജിക്കേണ്ട വസ്തുത നോക്കൂ. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകനെ വർഷങ്ങൾക്ക് മുമ്പ് കോടതിയിൽ ഹാജരാക്കിയ സംഭവമുണ്ടല്ലോ. കൈവിലങ്ങണിയിച്ചാണ് കൊണ്ടുപോകുന്നത്. പിന്നീട് ഈ പറയുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കളെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ കൊണ്ടുപോകുന്ന രീതി, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കൊടും ക്രിമിനലായിട്ടുള്ള കൊടിസുനി പോലീസിന്റെ തണലിൽ നിന്ന് മദ്യപിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം പോലീസ് നൽകുന്ന പരിഗണനകൾ.
കൊടിസുനിയെ സന്ദർശിക്കാൻ വരുന്ന ആളുകളാരാ? കൊടിസുനിക്ക് രാഷ്ട്രീയ സംരക്ഷണം കൊടുക്കുന്ന ആരാ? മാന്യരിൽ മാന്യൻ എന്നൊക്കെ നമ്മൾ പറയുന്ന കെ രാധാകൃഷ്ണനെ പോലുള്ള ആളുകളാണ് കൊടിസുനിയെ ജയിലിൽ പോയിട്ട് സന്ദർശിച്ച് രാഷ്ട്രീയ സംരക്ഷണം കൊടുക്കുന്നത്. കൊടിസുനിയുടെ പോലീസ് സമീപനം എന്ന് പറയുന്നത് ഈ പറയുന്ന പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷന് പുറത്താണെന്നേ. ഇവിടെ ഇവരെ ഏറ്റവും വലിയ മർദ്ദനകാലം, കിരാതമായ മർദ്ദനങ്ങളോട് കടന്നുപോയ കാലം എന്നൊക്കെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ കുറിച്ച് ഇവരൊക്കെ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്താണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ ഇങ്ങനെ മുഖം മുഴുവൻ മറച്ച് പോലീസ് കോടതിയിൽ പോലീസ് ഹാജരാക്കുന്ന ദൃശ്യങ്ങൾ കേരളത്തിന്റെ മാധ്യമങ്ങളുടെ ആർക്കൈവ്സിലുണ്ടോ? ഇത് നാളിതുവരെ ഇല്ലാത്ത തരത്തിൽ, നാളിതുവരെ ഇപ്പോ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെയും പല ഗവൺമെന്റുകളും വന്നിട്ടുണ്ടെന്നേ. ഇപ്പോ കെ എസ് യുക്കാരും എസ് എഫ് ഐക്കാരും പല വിദ്യാർത്ഥി വിഭാഗത്തിൽ സംഘടനാ പ്രവർത്തകർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തരം ആളുകൾ സമരത്തിൽ ഏർപ്പെടും. അവർ പോലീസ് അവർ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത പോലീസ് കോടതിയിൽ ഹാജരാക്കപ്പെടും. പക്ഷെ അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു മിനിമം മര്യാദ എന്ന് പറയുന്ന ഒന്നുണ്ട്. അവർ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരാണ്. നാളെ രാഷ്ട്രീയം കൂടുതൽ യുവജന രാഷ്ട്രീയത്തിലേക്ക് മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്ന ആളുകളാണ് എന്നുള്ളൊരു പരിഗണന പോലീസും കോടതി പോലും കൊടുക്കാറുണ്ട്. ഇവരെ കൊടും ക്രിമിനലുകളെ കൈകാര്യം ചെയ്യുന്ന പോലെ.
യെസ്, തീർച്ചയായും അതാണ്. അതുകൊണ്ടാണ് ശ്രീ വി ആർ അനൂപ് ഇത് ഒരു തരത്തിലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. ശ്രീ റെജി ലൂക്കോസ്, ഈ താങ്കൾ ഉൾപ്പെടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ കറുത്ത ഏടുകളിൽ അടയാളപ്പെടുത്തേണ്ട ഒരു ദൃശ്യമായിട്ട് ഇന്നലത്തെ ദൃശ്യം മാറുകയാണ്. നമുക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്. അവരേതെങ്കിലും തരത്തിലുള്ള കുൽസിത പ്രവർത്തനമോ സമൂഹത്തിന് ഹാനികരമായിട്ടുള്ള മറ്റെന്തെങ്കിലും വിധ്വംസക പ്രവർത്തനമോ അല്ല നടത്തുന്നത്. ഈ വിദ്യാർത്ഥികളെ, ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ ഇങ്ങനെ മുഖം മൂടി അണിഞ്ഞ് അണിയിച്ച് കോടതിയിലേക്കും തിരിച്ചുമൊക്കെ കൊണ്ടുപോകുന്നതിലെ ചേതോവികാരം എന്തായിരുന്നു ശ്രീ റെജി ലൂക്കോസ്? ഇതിനെ വളം വെച്ച് കൊടുക്കാൻ കഴിയുമോ?
പ്രജീഷ്, ഒരു ജനകീയ സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്ന അപൂർവം ചില പോലീസുകാരുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ മഹാഭൂരിപക്ഷവും ജനങ്ങളോടൊപ്പം ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ജനമൈത്രി പോലീസാണ്. പക്ഷെ അപൂർവം ചില പോലീസ് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളോട് അല്ലെങ്കിൽ ഈ സർക്കാരിനെ ജനങ്ങളുടെ മുമ്പിൽ അപമാനിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്ന ആരോപണം ഉയർന്ന ആരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഈ ഷാജഹാൻ എന്ന് പറയുന്ന ഈ പിന്നെ എസ് എച്ച് ഒ ഈ ഇതിനു മുമ്പും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് മാധ്യമങ്ങളോട് അറിയാൻ പറ്റുന്നത്. ഇന്നലെ ആ കേസ് കുട്ടി കുട്ടികളെ മുഖംമൂടി അണിയിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ എത്തിച്ചത് വളരെ മോശമാണ്. ഇതൊന്നും ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ടോ പാർട്ടിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഒരു സാക്ഷി പാർട്ടികൾ അതിനോട് അനുകൂലിക്കത്തില്ല, സർക്കാരും അതിനോട് അനുകൂലിക്കത്തില്ല. അപ്പൊ അത് എന്ന് ആർക്കോ വേണ്ടി, എനിക്ക് തോന്നുന്നത് ചിലരുടെ വരുതിയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ അവരെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഗവൺമെന്റിന്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ നന്മ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും അധികം ജനപ്രീതി നേടിയ ഒരു സർക്കാരിനെ തകർക്കാനായിട്ട് ആരുടെ ഒരു ഉപകരണമായിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുകയാണെന്നുള്ളതും ആ അത് ഗവൺമെന്റ് അടിയന്തരമായിട്ട് പരിശോധിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ നടക്കുന്ന സംഭവവാസങ്ങളിടയ്ക്ക് പത്തും പതിനഞ്ചും പതിനാറും വർഷം നടന്ന പോലീസ് അട്രോസിറ്റികൾ പോലും അത് കുത്തു കുത്തിപ്പൊക്കിക്കൊണ്ട് വെളിയിൽ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന്റെ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ വേല ചെയ്യുന്നത്?
അല്ല, അങ്ങനെയെങ്കിൽ ശ്രീ റെജി ലൂക്കോസ് അങ്ങ് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങ് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ ഈ പോലീസ് സേനയിൽ ഒരു വിഭാഗം അങ്ങനെയെങ്കിൽ കരിക്കൽ നീക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിന്റെ തലവനായ മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട്.
അല്ല, അട്ടിമറിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ പോലീസ് സേനയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വിധേയത്വമുള്ള കുറെ ആളുകളുണ്ട് അപൂർവമായിട്ട്. അതുകൊണ്ട് പിന്നെ സേനയെ മുഴുവനും നമ്മളങ്ങനെ കാണേണ്ട കാര്യമില്ല. പക്ഷെ അപൂർവം ചില ഉദ്യോഗസ്ഥന്മാര് അവര് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ അത് ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലൊക്കെ ഇത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്, കേരളം അതിൽ നിന്നൊക്കെ മോചിതമാണ്.
അല്ല, ഈ അപൂർവം ഈ അപൂർവം എന്ന് പറയുന്ന ഈ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ദൈനംദിനം ഒറ്റപ്പെട്ട രീതിയിൽ വരുന്ന മൂന്നും നാലും കേസുകളിൽ ശ്രീ റെജി ലൂക്കോസ്, ഈ ദൈനംദിനം ഒറ്റപ്പെട്ടതെന്ന് പറയുന്ന അനുദിനം വരുന്ന മൂന്നും നാലും കേസുകളിലെ ഈ പറയുന്ന താങ്കൾ ഈ ആരോപിക്കപ്പെടുന്ന ഈ ആളുകളൊക്കെ കീ പോസ്റ്റിലിരിക്കുകയാണ്. എവിടെയാണ് ഇരിക്കുന്നത്? ക്രമസമാധാന ചുമതലയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് അങ്ങ് പറഞ്ഞല്ലോ, ഇത് ഈ വ്യക്തി ഷെയ്ഡി ക്യാരക്ടറാണ്. നേരത്തെ ഈ പറയുന്ന ഷാജഹാൻ യു കെ എന്ന് പറയുന്ന ഈ പോലീസുകാരൻ മറ്റൊരു യൂത്ത് congress നേതാവിനെ സുജിത്തിനെ തല്ലിച്ചതച്ച സമയത്ത് ആ സ്റ്റേഷനിലെ ചാർജ് വഹിച്ച ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനെതിരെ കടുത്ത ആരോപണങ്ങൾ നിലനിൽക്കുകയാണെന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റേഷനിൽ അദ്ദേഹത്തിന് വീണ്ടും ആ സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പോൾ അത് അതിന് ഉത്തരവാദി ആരാണ്?
അല്ല, ആ ചോദ്യം ന്യായമാണ്. പക്ഷെ അതിനകത്ത് നമുക്ക് പറയാനുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. ഇത്തരം ഇത്ര ഇത്തരം തെറ്റുകൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ആ രീതിയിൽ നമ്മൾ വിശകലനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ഒമ്പത് ഒൻപത് വർഷം കൊണ്ട് കേരള പോലീസിലെ ക്രിമിനൽ വൽക്കരിച്ച അല്ലെങ്കിൽ ക്രിമിനൽ ആയിട്ടുള്ള എത്രയോ ആൾക്കാരെ നൂറ്റിയെട്ടോളം ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? അവിടെ ഞാൻ വീണ്ടും ആരോപിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഇതുപോലത്തെ ചില ഉദ്യോഗസ്ഥന്മാര് ജനങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ഇന്നലെ നടന്നതിനെ കുറിച്ച് ഞങ്ങൾ ആരെങ്കിലും അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഒരിക്കലും സംസാരിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാ? അത് ആ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വം വന്ന വീഴ്ചയാണ്. കോടതി അയാളെ ശാസിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച കോടതിയിൽ നേരിട്ട് ഹാജരാക്കാനായിട്ട് ആ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ ലക്ഷ്യം എന്താണ്?
അത് കോടതിയുടെ മാന്യത, അത് കോടതിയുടെ മാന്യത ശ്രീ റെജി ലൂക്കോസ്. അത് അതങ്ങ് അലങ്കാരമായി നിങ്ങളുടെ നിങ്ങളുടെ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ അലങ്കാരമായിട്ട് അതിനെ കാണേണ്ടത്. അത് കോടതി കോടതിയുടെ മാന്യതകേടാണ് കണ്ടുകൊണ്ട് കോടതിയുടെ ഇടപെടലാണത്. ഞാൻ ചോദിക്കില്ല, അങ്ങ് പറഞ്ഞല്ലോ ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് എന്ത് ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉണ്ടായിട്ടുണ്ട് സുജിത്തിന്റെ കേസിൽ? എന്താണ് സുജിത്ത് തുറന്നുവിട്ട ഭൂതം, അതിനുശേഷമാണ് എന്താണ് കൊടിയ മർദ്ദനങ്ങളുടെ കഥകൾ അനുദിനം വന്നത്. അതിനുശേഷം വന്ന എന്താണ് ഈ മധുബാബു എന്ന പോലീസ് സേനയിലെ ഏറ്റവും വലിയ കൊടിയ ക്രിമിനൽ ഇപ്പോഴും ആലപ്പുഴയിൽ ഇരിക്കുകയാണ്. രതീഷ് എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ, ചെകിട്ട് തടിച്ച ആ ഉദ്യോഗസ്ഥൻ അവിടെ ഇരിപ്പുണ്ട്. അലവി എന്ന് പറയുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ, അത് ആത്മഹത്യാ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹവും നേരത്തെ ഷേഡി ക്യാരക്ടറാണ്, ആ വ്യക്തിയും അതേ സീറ്റിൽ ഇരിക്കുകയാണ്. പിന്നീട് ആരാണ്? പ്രതാപ് ചന്ദ്രൻ, കൊച്ചിയിലെ ഒരു സ്ത്രീയെ അടക്കം ഭർത്താവിന്റെ മുന്നിലിട്ട് മർദ്ദിച്ച കേസിലെ വ്യക്തി, അദ്ദേഹവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുകയാണ്. സമ്പത്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു യൂത്ത് congress നേതാവിനെ രണ്ടായിരത്തി പതിനേഴിൽ തല്ലിച്ചതച്ച് ജനജേന്ദ്രിയം അടിച്ചു തകർത്ത കേസിലെ പ്രതി വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തിരിക്കുകയാണ്. അങ്ങനെ എത്രയെത്ര കേസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് എവിടെയാണ് എടുത്തത്?
അല്ല, തീർച്ചയായിട്ടും അതിന് മറുപടിയുണ്ട്. അതായത് ബഹുമാനപ്പെട്ട D G P Ravada Chandrasekhar കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പരസ്യമായിട്ട് തന്നെ പ്രതികരിച്ചു. മുഖ്യമന്ത്രി കർശനമായ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് ഇവർക്കെതിരെ ശ- ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം പ്രതീക്ഷ വിചാരിക്കേണ്ട, ഇത്തരം ഉദ്യോഗസ്ഥന്മാർ സർവീസിലുണ്ടാകത്തില്ല, അതിൽ യാതൊരു തർക്കമില്ല. അങ്ങ് അതിനോട് ചങ്കൂറ്റവും ആർജവത്തിലുള്ള ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ അതുകൊണ്ടാണ് ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇതുപോലുള്ള ചില ഉദ്യോഗസ്ഥന്മാര് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പരസ്യമായ രീതിയിൽ ഇങ്ങനെ പ്രതികരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സേവനം ചെയ്യുന്നത്? ആരെ സുഖിപ്പിക്കാനായിട്ടാണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന ചില കമന്റുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം പറയാം, എൽ ഡി എഫ് സർക്കാരിനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പൊതുജനത്തിന് മുമ്പിൽ മേക്കിട്ട് കയറി എൽ ഡി എഫ് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ ദിവാസ്വപ്നം കാണുക. അത് നടക്കുകയില്ല. കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഈ ഗവൺമെന്റ് എന്താണ് സർക്കാർ ഈ അല്ലെങ്കിൽ ഈ
യെസ്, മടങ്ങിയെത്താം ശ്രീ വി ആർ അനൂപ്. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ എന്താണ്? ചെവിയിൽ നുള്ളിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വെല്ലുവിളിക്കുകയാണോ ഈ സിസ്റ്റത്തെ, സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണോ? അതല്ലല്ലോ രീതി, അതല്ലല്ലോ ആ സ്വരമല്ലല്ലോ, അങ്ങനെയല്ലല്ലോ വേണ്ടിയിരുന്നത് ശ്രീ വി ആർ അനൂപ്. അങ്ങനെ പ്രതിപക്ഷ നേതാവിന് എന്തുകൊണ്ട് പറയേണ്ടി വന്നു?
രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് ചർച്ചയിൽ, ആ ചർച്ചയിൽ ഇടപെടുന്നതിന് മുമ്പായിട്ട്. ഒന്ന്, ഈ ചർച്ചയ്ക്ക് നിങ്ങൾ വിളിച്ചപ്പോ ആരാണ് അപ്പുറത്തുള്ളതെന്ന് ഞാൻ ചോദിച്ചില്ല. പക്ഷെ കെ പി സി സിയുടെ ഒരു തീരുമാനമുണ്ട്. ബഹുമാനായ റെജി ലൂക്കോസ് ആണെങ്കിൽ congress പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കാറില്ല, അത് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനൊരു ചർച്ചയുടെ ഇടയിൽ ഈ പറയുന്ന അത് ഉന്നയിച്ച് ഞാൻ മുൻകൂട്ടി ചോദിക്കാത്തത് കൊണ്ട്, എന്റെ കൂടി പിഴവായതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നതാണ്. കെ പി സിയുടെ തീരുമാനം അങ്ങനെ പങ്കെടുക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ ഒഫീഷ്യൽ കെ പി സി സിയുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം.
യെസ് യെസ് ആ
congress പ്രതിനിധികൾ സാധാരണ
തീർച്ചയായും തീർച്ചയായും നമുക്കിനി തീർച്ചയായും നമുക്കിനി അഞ്ച് പത്ത് അഞ്ച് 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 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അഞ്ച് പത്ത് മിനിറ്റ് കൂടെ നമുക്ക് ആ തീർച്ചയായും തീർച്ചയായും വളരെ ഗൗരവമുള്ള ഗൗരവമേറിയ വിഷയങ്ങളിൽ ശ്രീ വി ആർ അനൂപ്, ഗൗരവമേറിയ വിഷയങ്ങളിൽ സി പി എം പ്രതിക്കൂട്ടിലാവുന്ന സമയങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നമുക്ക് കിട്ടാറില്ല.
ആ അതെ ആ അതൊരു കാര്യം. അല്ല, ഞാൻ എന്റെ
അപ്പോൾ അങ്ങനെ തീർച്ചയായും ഇത്തരം സംഭവങ്ങളിലൊക്കെ പ്രതികരിക്കാൻ ഇടയുള്ള ഇടത് സഹായത്രികളുടെ കൂട്ടത്തിൽ ശ്രീ റെജി ലൂക്കോസിനെ വിളിക്കുന്നു. ഈ കാലങ്ങൾ കുറേയായി നിങ്ങൾ ഈ ഒരു പടലപ്പിണക്കങ്ങൾ, പരസ്പരമുള്ള പിണക്കങ്ങൾ തീർക്കേണ്ട സമയം ഇന്നേ കഴിഞ്ഞു എന്ന് കൂടി ഞാൻ ഈ ചർച്ചയിൽ പറയുകയാണ്.
അല്ല അല്ല എനിക്ക് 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 അദ്ദേഹത്തോട് വ്യക്തിപരമായ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്കങ്ങനെ വ്യക്തിപരമായ അദ്ദേഹത്തോടുമായ പ്രശ്നമുള്ള ആളല്ല ഞാൻ. പക്ഷെ ഞങ്ങളുടെ ഞാൻ congress ഇനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ സംഘടനാപരമായ ചില ഇത് മാനിക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ അത് ഞാൻ അറിയിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനത് നിർത്താം. ഇതിനകത്ത് അദ്ദേഹത്തെ ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുക എന്നതായിട്ടാണ് പറയുന്നത്. ഇവിടെ കോടതിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ ഈ പറയുന്ന ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. കേരളത്തിന്റെ പോലീസിങ്ങുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്ന കാലത്തോ വളരെ ഒരു പത്ത് വർഷമായി അധികാരത്തിലിരിക്കുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ കസ്റ്റഡി മരണങ്ങൾ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ പോലീസ് മർദ്ദനം, കേരളത്തിലെ പോലീസിന് ഈ ആത്മവിശ്വാസം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇപ്പോ ഈ കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾ, കേരളത്തിലെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന നമുക്കറിയാം, കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനെ എങ്ങനെയാണ് ഡീല് ചെയ്യുന്നത്, പോലീസ് ഡീല് ചെയ്യുന്നത് എന്ന് കണ്ട് മനസ്സിലാക്കിയ ആളുകളല്ലേ നമ്മളൊക്കെ. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ ഉണ്ടായിരുന്ന ആളുകളല്ലേ. ഒരിക്കലും ഇല്ലാത്തൊരു സമീപനമല്ലേ എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോഴായാലും യു ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോഴായാലും ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ ഒരു സമരം ചെയ്ത് അറസ്റ്റ് വരിക്കുന്ന ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനാ നേതാവിനോട് പുലർത്തുന്ന സമീപനവും ഒരു ഒരു കാലത്തും കുറ്റവാളികളോട് പുലർത്തുന്ന സമീപനമായിരുന്നില്ല. അതിന് വലിയൊരു മാറ്റം വരുന്നത്, അതിന് ഇവർക്ക് കോൺഫിഡൻസ് ലഭിക്കുന്നത് എവിടുന്നാ? ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നേ. ഇപ്പൊ കെ കരുണാകരൻ അദ്ദേഹം രാജൻ കേസിൽ രാജിവെച്ചത് രാജനെ കരുണാകരൻ വന്ന് അദ്ദേഹം കൊലക്ക് കൊണ്ടുവരേണ്ടതാണോ? കരുണാകരൻ രാജ കരുണാകരനെതിരെ ഇവർ ഇന്നലകൾ ഉയർത്തിയ വിമർശനങ്ങൾ പിണറായി വിജയന് ബാധകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ കരുണാകരനെ പോലുള്ള ആളുകൾ മുൻകാലങ്ങളിൽ എ കെ ആന്റണിക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർക്കെതിരെ അല്ലെങ്കിൽ സി അച്യുതമേനോനെ പോലെ കേരളത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്ന മുഖ്യമന്ത്രിയെ പോലും കൊലയാളി അച്യുതമേനോൻ, അറുകറ മേനോൻ, അച്യുതമേനോൻ എന്ന് വിളിച്ച ആളുകളാ ഈ സി പി എമ്മുകാർ. അപ്പൊ പിണറായി വിജയൻ ബാധകമല്ലേ? പിണറായി വിജയൻ ഒരു വശത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭൂതകാലത്തെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്ന മർദ്ദനങ്ങളുടെ വലിയ വീരസ്യങ്ങൾ പറയുകയും അടിയന്തരാവസ്ഥയെ നാണിപ്പിക്കുന്ന തരത്തിൽ ഈ പറയുന്ന, ഞാൻ പറഞ്ഞില്ലേ, അടിയന്തരാവസ്ഥ കാലത്ത് പോലും നടപ്പിലാക്കപ്പെടാത്ത തരത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ മുഴുവൻ ദേഹമാസകലം മുഖവും മൂടി എന്തിനാ അത് പറയുമ്പോൾ?
യെസ്, തീർച്ചയായും ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ട്. ശ്രീ വി ആർ അനു പറഞ്ഞ പോലെ തന്നെ ഇടത് സർക്കാരിന്റെ കാലത്താണ് ഇത് ഉണ്ടാകുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത. ശ്രീ റെജി ലൂക്കോസ് അവൈലബിൾ ആണെങ്കിൽ, ശ്രീ റെജി ലൂക്കോസ് നോക്കൂ, ഈ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, കഴിഞ്ഞല്ല ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിന് ഇടയ്ക്ക് ഇടത് സർക്കാരിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ പഴി കേട്ട, കാരണം നയവ്യതിയാനം എന്ന് പറഞ്ഞ് കേരളം ചർച്ച ചെയ്യപ്പെട്ട ഇടത് മൂല്യ മൂല്യങ്ങൾ ഒന്ന് ചിന്തിക്കണമെന്ന് സർക്കാരിനെതിരെ ഇടത് പാർട്ടിയിൽ നിന്ന് തന്നെ സി പി ഐ പോലുള്ള പാർട്ടികൾ പറഞ്ഞ എന്താണ്? അലൻ ഷുഹൈബ് കേസുമായി ബന്ധപ്പെട്ട് അന്ന് ചുമത്തിയ കേസ്. രണ്ട്, ഏറ്റുമുട്ടൽ കൊലപാതകത്തിൽ മാവോയിസ്റ്റ് നേതാക്കൾ കൊല്ലപ്പെട്ട സംഭവങ്ങൾ. അങ്ങനെ ഉള്ള അറ്റൻഷൻ എടുക്കേണ്ട ഒരു കേസിന്റെ പട്ടികയിലേക്ക് ഇന്നത്തെ ഈ ദൃശ്യങ്ങളും വരികയാണ്. എന്താണ് കാരണം? എന്താണ്? ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവത്തിൽ ആ മൂന്ന് വിദ്യാർത്ഥികളെ നോക്കൂ, ഇരുത്തിയേക്ക് നോക്കണം. ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അമ്പരപ്പാണ്. അവർ എന്തിനു വേണ്ടിയാണ് മറ്റേതോ രാജ്യദ്രോഹം നടത്തിയ രാജ്യതലസ്ഥാനത്തൊക്കെ കൊടിയ പീഡനങ്ങൾ, പീഡന കൊലപാതകങ്ങൾ, ലൈംഗിക കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളൊക്കെ കൊണ്ടുവരുന്ന രീതിയിൽ സാധാരണ ഏതാണ് നമുക്കിങ്ങനെ മുഖംമൂടി അണിയുന്നതിനൊരു ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ. കാരണം എന്താണ്, ഒന്നിൽ അക്യൂസ്ഡ് അവൻ പറയണം തന്നെ കാണിക്കാൻ പാടില്ല, അങ്ങനെ വളരെ സെൻസിറ്റീവായിട്ടുള്ള കേസുകളിൽ മുഖം മൂടി ധരിക്കാം. പിന്നീട് എന്താണ്, തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ സെൻസിറ്റീവായിട്ടുള്ള കേസുകളിൽ തെളിവെടുപ്പ് നടക്കുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെ ഇനി തെളിവെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, തെളിവ് മൂല്യങ്ങൾ നശിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ, അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ഇങ്ങനെ കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇതിന് നടപടി ഉചിതമായിട്ട് വേണ്ടതല്ലേ ശ്രീ റെജി ലൂക്കോസ്, ഈ പറയുന്ന ഷേഡി ക്യാരക്ടറായിട്ടുള്ള ഈ സർക്കിളിനെതിരെ?
തീർച്ചയായിട്ടും നടപടി അനിവാര്യമാണ്. നടപടി ഗവൺമെന്റ് സ്വീകരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കോടതി തിങ്കളാഴ്ച അതിനനുസൃതമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും, ഒരു സംശയമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കോൺഗ്രസ്സുകാര് വലിയ രീതിയിലുള്ള സ്വയം വിമർശ അല്ല സ്വയം പ്രശംസയൊക്കെ അർപ്പിക്കുമ്പോഴത്തേക്ക് നമുക്ക് പുച്ഛം തോന്നുന്നു. കാരണം കോൺഗ്രസ്സുകാർ കേരളത്തിൽ ഭരിച്ചപ്പോഴല്ലേ ഉരുട്ടിക്കലുണ്ടായത്. പിന്നെ ഉദയകുമാറിനെ കൊന്നു തള്ളിയത് ആരാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോന്നിയിലെ ചെറുപ്പക്കാരനായ ജയകൃഷ്ണൻ എന്ന് പറയുന്ന എസ് എഫ് ഐ പ്രവർത്തകനെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഇടിച്ച് കൂമ്പിളക്കിയത് ആരാണ്? ഈ നാല് വർഷക്കാലം ഭരിച്ചിട്ട് അവരെന്തെങ്കിലും നീതി ആ പയ്യനോട് ചെറുപ്പ ആ ചെറുപ്പക്കാരനോട് കാണിച്ചോ? ഇതെല്ലാം ഒരു സത്യസന്ധമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എങ്കിലും പോലീസ് എന്ന് പറഞ്ഞ സേന എക്കാലത്തും ഒരു മർദ്ദപൂർണ്ണമായിട്ട് ഒരിക്കലും സി പി എം കരുതിയിട്ടില്ല. ഇടതുപക്ഷം അങ്ങനെ ചെയ്യുന്ന പ്രശ്നമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ട്, അവരെ ശിക്ഷിച്ചിരിക്കും. ഇരുന്നൂറ്റി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പുറത്തേക്ക് പോകാനുള്ള വക്കത്ത് നിൽക്കുക, നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഇവരെ പോലുള്ളവരെ സർക്കാർ നിരീക്ഷിക്കണം. ഇവർ സർക്കാരിനെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അപൂർവം ചില ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നത്. അത് ഗവൺമെന്റ് നിരീക്ഷിക്കണം, ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അതിൽ നിന്നും ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല. എൽ ഡി എഫ് ഗവൺമെന്റ് ഇച്ഛാശക്തിയിലൂടെ അവർക്കെതിരെ നടപടിയെടുക്കുക ചരിത്രമുണ്ട്. അത് ബഹുമാനപ്പെട്ട ഡി ജി പി പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അത് അതിന്റെ കൃത്യമായ രീതിയിലുള്ള നിയമ നടപടികളിലൂടെ തന്നെ അവർ സേനയ്ക്ക് കൃത്യമായ രീതിയിലുള്ള ശിക്ഷയ്ക്ക് അവർ ഈ സേനയിൽ അവര് അതിന് വിധേയരാകേണ്ടി വരുന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് കാത്തിരിക്കാൻ നമുക്ക് അധികം താമസിക്കാതെ തന്നെ അതിനുള്ള അനൗൺസ്മെന്റ് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പിന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ വി ആർ അനൂപ്. ഒപ്പം ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ച ഷാജഹാൻ യു കെ എന്ന എസ് എച്ച് ഒ ആണ്. അതിൽ നമ്മൾ പലപ്പോഴായി ചോദിക്കുന്നു, ഈ എസ് സി നടത്തുന്നത് ദാസ്യവേലയാണോ എന്ന്. കാരണം ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇങ്ങനെ നടത്തുന്നത്? അത് ഇടതുപക്ഷം അത് അംഗീകരിക്കുമോ എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിഷയത്തിലടക്കം സംസ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണത്തിന്റെ പട്ടികയിലേക്ക് മൗനം തുടരുന്ന ഒരു ഘട്ടത്തിൽ മറ്റൊരു വിഷയം കൂടി അറ്റൻഷൻ കിട്ടുന്ന ശ്രദ്ധ ക്ഷണിക്കലായി മാറുകയും ചെയ്യുകയാണ്. അതേസമയം വ്യാപകമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഉയരുന്നത്. അതിഥികൾക്ക് നന്ദി.